Boche Gold and Diamonds. Buy now, pay later.
കത്തോലിക്ക കോൺഗ്രസ് അവകാശ സംരക്ഷണ യാത്രയ്ക്ക് രൂപത അതിർത്തിയിൽ സ്വീകരണം നൽകി. നീതി ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഗ്ലോബൽ കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അവകാശ സംരക്ഷണ ജാഥ നടത്തുന്നത്. ജാഥ ക്യാപ്റ്റന് പാവയ്ക്കമാല അണിയിച്ച് ഫെറോന വികാരി ഫാദർ ജെയ്സൺ പുലിക്കോട്ടിൽ സ്വീകരിച്ചു. അതിരൂപത director father Jijo Vallupara, vice president advocate Baiju Joseph, joint secretary Anto Thorayan, ഫെറോന പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴ, സജി ജോസഫ് എന്നിവരും പങ്കെടുത്തു.
പ്രത്യേകിച്ച് നമ്മളുടെ നമ്മളുടെ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ തൃശൂർ അതിരൂപതയിലേക്ക് ഞങ്ങൾക്ക് എത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്. നമുക്കറിയാം, തൃശൂർ അതിരൂപത നമ്മളുടെ സഭയെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന രൂപതയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിതാക്കന്മാരുടെ രണ്ട് പിതാക്കൾ, റാഫേൽ പിതാവും ആ, ആൻഡ്രോസ് പിതാവും നമ്മളുടെ ഭാരതസഭയെയും നമ്മളുടെ സീറോ മലബാർ സഭയെ നയിക്കുന്ന രൂപത എന്നുള്ളതിൽ നമുക്ക് അഭിമാനമാണ് ഇവിടെ വരുന്നതിൽ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.